പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ശാരീരിക വ്യത്യാസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാകുന്നു മെൻസസ് അഥവാ ആർത്തവം എന്ന് പറയുന്നത്. സ്ത്രീകളുടെ ജീവിതത്തിൽ സൃഷ്ടാവ് നൽകിയ ഒരു സ്വാഭാവിക പ്രക്രിയയാകുന്നു ഇത്. എന്നാൽ ഈ ഒരു സമയങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടെന്ന് മിക്ക പുരുഷന്മാരും വേണ്ട രീതിയിൽ അതിനെ മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഈ ഒരു സമയങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽപ്പെട്ടതാകുന്നു ദേഷ്യം, കോപം, സങ്കടം, നടുവേദന, വയറുവേദന, തലവേദന, കൈകാലുകൾ തളർച്ച എന്നിങ്ങനെ തുടങ്ങിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് അവസ്ഥകൾ കടന്നു പോകുന്നുണ്ട്. എന്നാൽ എല്ലാവർക്കും ഇത് ഒരേപോലെ ആയിരിക്കില്ല ബാധിക്കുന്നത് എന്നുകൂടെ നാം മനസ്സിലാക്കുക. ഈ ഒരു സമയങ്ങളിൽ നമ്മുടെ ഭാര്യയുടെ കൈ ഒന്ന് ചേർത്ത് പിടിക്കാനും അവർക്കൊരു ആശ്വാസമാവാനും ഈ ഒരു സമയങ്ങളിൽ കൂടുതൽ സ്നേഹവും പരിഗണനയും നൽകുകയും അതേപോലെ അന്നത്തെ വീട്ടുജോലികളിൽ പുരുഷന്മാർ ഒരു കൈസഹായം ചെയ്തു കൊടുക്കുകയും ചെയ്താൽ അത് അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം ലഭിക്കുന്നതോടൊപ്പം അവർക്ക് നമ്മോടുള്ള സ്നേഹവും ബഹുമാനവും വർദ്ധിക്കാനും കൂടി കാരണമാകുമെന്ന് നാം പ്രത്യേകം മനസ്സിലാക്കുക. നാം ഒന്നോർക്കുക, സ്നേഹവും ബഹുമാനവും പരിഗണനയും കൊടുക്കുമ്പോഴേ നമുക്കും അതേപോലെ തിരിച്ചു ലഭിക്കൂ എന്നുകൂടെ നാം മറക്കാതിരിക്കുക.